തൃശൂർ peramangalam ത്ത് വില്ല ഉടമയും താമസക്കാരും തമ്മിൽ ഏറ്റുമുട്ടി. വൈദ്യുതി ബന്ധം നിലച്ച വിവരം ഉടമകളെ അറിയിച്ചിട്ടും അനുകൂല നിലപാടെടുക്കാത്തതിനെ തുടർന്നാണ് സംഘർഷം. പരിക്കേറ്റ ഉടമകൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. വില്ലയിൽ വൈദ്യുതി ബന്ധം നിലച്ചിട്ടും ഉടമകൾ ഇടപെട്ടില്ലെന്നാരോപിച്ച് തുടങ്ങിയ തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. BJP നേതാക്കളുടെയും താമസക്കാരുടെയും നേതൃത്വത്തിൽ പിന്നീട് ഉടമകളെ മർദ്ദിച്ചു. പരിക്കേറ്റ അയ്യന്തോൾ കൊട്ടിയാട്ടിൽ വീട്ടിൽ സദാനന്ദൻ, മകൻ അലോക് എന്നിവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. BJP നേതാവും കൈപ്പറമ്പ് പഞ്ചായത്ത് മെമ്പറുമായ ദീപക് കാരാട്ട്, അടാട്ട് പഞ്ചായത്ത് മെമ്പർ ബിജീഷ്, PP Venu, BJP മണ്ഡലം പ്രസിഡന്റ് വിനയകുമാർ എന്നിവർ ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് പരാതി. സംഭവത്തിൽ peramangalam പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. 24 തൃശൂർ. വല്ലാത്ത ചൂടാണ്, കറണ്ട് പോയാൽ വീണ്ടും ചൂടാവും. മറ്റു വാർത്തയിലേക്കാണ്.